അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം, ഇന്ന് ജനുവരി ഇരുപത് ഷാരോൺ വധക്കേസിൽ നീതി ന്യായപീഠത്തിൻ്റെ ഒരു അന്തിമ വിധി വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ദീർഘകാലത്തെ പ്രണയത്തിൻ്റെ ഒരു പര്യവസാനം, ഒരു പൈങ്കിളി പ്രേമത്തിൻ്റെ പര്യവസാനം എന്ന് വേണമെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് പറയാം. അതിൻ്റെ നാൾവഴികളിലൂടെ നമുക്കൊന്ന് കടന്നു പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് സംഭവത്തിൻ്റെ തുടക്കം. വളരെ ദീർഘകാലം പ്രണയിക്കുകയും എന്നാൽ ഒരു ഘട്ടത്തിൽ തൻ്റെ വീട്ടുകാർ ആലോചിച്ച സൈനികനുമായിട്ടുള്ള തൻ്റെ വിവാഹം വീട്ടുകാർ ഉറപ്പിക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ തൻ്റെ കാമുകൻ ഒരു ഭാരമായി തോന്നുകയും ചെയ്ത greeshma എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരി അവർ അവനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ ഷാരോൺ മരണപ്പെടാൻ ഇടയാക്കിയ കഷായം കുടിക്കുന്ന, ജ്യൂസ് കുടിക്കുന്ന ഈ സംഭവം നടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പല വിധേനയും ഒഴിവാക്കാൻ വേണ്ടി ചെറിയ തോതിലുള്ള വിഷങ്ങളൊക്കെ കലർത്തിയ ഭക്ഷണമോ ജ്യൂസോ ഒക്കെ കൊടുത്തിരുന്നു എന്നൊക്കെ കുറ്റപത്രത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും അതൊന്നും നടക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഒക്ടോബർ പതിമൂന്നിന് തൻ്റെ വീട്ടിലേക്ക് greeshma ഷാരോണിനെ വിളിച്ചു വരുത്തുകയാണ്. വീട്ടിലാരുമില്ലാത്ത സന്ദർഭം, തൻ്റെ ശരീരം പങ്കുവെക്കാം എന്ന് പറഞ്ഞിട്ടുള്ള പ്രലോഭനം. അങ്ങനെ കാമുകി വിളിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ആ വീട്ടിലേക്ക് ഓടി വരുന്നു. അങ്ങനെ അവിടെ വന്നു, അവളുടെ വക ജ്യൂസ് കൊണ്ട് സൽക്കാരം, അവൾ കുടിക്കുന്ന കഷായമാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്നൊരല്പം ഈ ചെറുപ്പക്കാരനും കുടിക്കുന്നു. അതിലൊക്കെ വിഷം കലർത്തിയിരുന്നു. അങ്ങനെ വിഷം കലർത്തിയതറിയാതെ കാമുകൻ ഈ കഷായം കുടിക്കുന്നു. ചെറുപ്പക്കാരിയായ ഈ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടുകൊണ്ട് ഷാരോൺ പാറശാല ആശുപത്രിയിൽ ചികിത്സയിലേക്ക് പോവുകയാണ്. ഈ സംഭവം നടക്കുന്നത് തൊട്ടടുത്ത ദിവസം പതിനാലാം തീയതിയാണ്. അങ്ങനെ പതിനാലാം തീയതി പാറശാല ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഡോക്ടർ ചികിത്സിച്ചു. ഒക്ടോബർ പതിനഞ്ചാവുമ്പോഴേക്ക് സ്ഥിതി ഗുരുതരമാവുകയാണ്. ഇ എൻ ടി ഡോക്ടർ വന്നുകൊണ്ട് പരിശോധിക്കുന്നു, വിഷബാധ കണ്ടെത്തുകയാണ്. കുറച്ചുകൂടി ക്രിറ്റിക്കലാണ് എന്ന് തോന്നിയപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേ കോളേജിലേക്ക് ഈ സഹോദരനെ റെഫർ ചെയ്യുകയാണ്. ഒക്ടോബർ പതിനെട്ടിനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ ഷാരോണിനെ കൊണ്ടുപോകുന്നത്, ചികിത്സക്കായി കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് മജിസ്ട്രേറ്റ് നേരിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിക്കൊണ്ട് ഈ സഹോദരൻ്റെ ഷാരോണിൻ്റെ മൊഴിയെടുക്കുന്നുണ്ട്. മൊഴിയെടുക്കുന്ന ഘട്ടത്തിലും ഇയാൾ പറയുന്നത്, ഞാൻ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ജ്യൂസ് കഴിച്ചിരുന്നു, കഷായം കഴിച്ചിരുന്നു, പക്ഷേ അവൾ എന്നെ അപായ അപായപ്പെടുത്താൻ ശ്രമിക്കുകയില്ല എന്നാണ്. അത്രക്ക് നിഷ്കളങ്കമായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റെ സ്നേഹം അല്ലെങ്കിൽ പ്രേമം. അയാൾ അത്രക്കും സത്യസന്ധമായിട്ടാണ് ആ പ്രേമ വലയത്തിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്നർത്ഥം. അവിടുന്ന് ഗ്രീഷ്മക്കെതിരെ മൊഴി കൊടുക്കാൻ ഇയാൾ തയ്യാറായിട്ടില്ല യഥാർത്ഥത്തിൽ. പക്ഷേ ഷാരോണിൻ്റെ അന്ത്യം സംഭവിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി ഷാരോൺ മരണപ്പെടുകയാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം ആരംഭിച്ചു. ഒക്ടോബർ മുപ്പത്തി ഒന്നോടുകൂടി ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്തു. പലതവണ തൻ്റെ കാമുകനായ ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് കഴിയാത്തിരുന്നത് കൊണ്ടാണ് ഒടുവിൽ ഈ വിധത്തിൽ അയാളെ കൊന്നു കളഞ്ഞത് എന്ന് greeshma സമ്മതിക്കേണ്ടി വരുന്നു. അത് മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, അതും കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുന്നതായിരുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട greeshma തൊട്ടടുത്ത മാസം നവംബർ ഒന്നിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിച്ചുകൊണ്ട് അത് കഴിച്ചുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയൊക്കെ ഇതിൻ്റെ കേസന്വേഷണവുമായി മുന്നോട്ട് പോയി. അന്തിമ റിപ്പോർട്ട് പോലീസ് സമർപ്പിക്കുന്നത് രണ്ട് മാസം കൊണ്ടാണ്. ഏകദേശം നവംബർ ഡിസംബർ ആകുമ്പോഴേക്ക് കേസ് അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് സാക്ഷികളെ വിസ്തരിച്ചു, പലതരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു, മൊബൈൽ റെക്കോർഡുകൾ ശേഖരിച്ചു. അതിന് സഹായകമായത് ഷാരോണിൻ്റെ സഹോദരൻ്റെ കൂടെ സഹായമാണ്. അങ്ങനെ അയാളുടെ ഇടപെടലും അതേപോലെ പല വിധത്തിലുള്ള തെളിവുകളും ഗ്രീഷ്മക്കെതിരെയായി കിട്ടപ്പെടുകയാണ്. അങ്ങനെ greeshma പരിപൂർണമായി എന്തായി കേസിൽ അകപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. നാൽപ്പത്തിയെട്ടോളം സാഹചര്യ തെളിവുകൾ ഗ്രീഷ്മക്കെതിരെയുണ്ട് എന്ന് പോലീസുകാർ തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ വളരെ വിശദമായ റിപ്പോർട്ട് പോലീസ് കോടതി മുമ്പാകെ ഹാജരാക്കി എന്നാണ്. ഇന്നലെ വിധി വന്നപ്പോൾ ആ വിധി പ്രസ്താവത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വളരെ നീചമായ, മുമ്പെങ്ങും കേട്ടുകേൾവിയില്ലാത്ത, എന്നാൽ ഒരു മൃഗത്തിൻ്റെ മനസ്സുമായി നടക്കുന്ന ഒരു സ്ത്രീയാണ് ഈ greeshma എന്ന് പറയുന്ന സഹോദരി. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രണയം എന്ന് പറയുന്നത് അന്ധമാണ് എന്ന് പറയപ്പെടാറുണ്ട്. പരസ്പരം പ്രണയിക്കുക, അതിന് വയസ്സില്ല, അതിന് ഭാഷയെന്നോ ദേശമെന്നോ വ്യത്യാസമില്ല. തന്നേക്കാൾ പ്രായം കൂടിയവരെ പ്രണയിക്കുന്നു, തന്നേക്കാൾ പ്രായം കുറഞ്ഞവരെ, വളരെ കുറഞ്ഞവരെ പ്രണയിക്കുന്നു, കുഞ്ഞുങ്ങളുള്ളവർ ചെറുപ്പക്കാരുടെ കൂടെ ഒളിച്ചോടിപ്പോകുന്നു. അങ്ങനെയുള്ള വളരെ മലീമസമായ ഒരു കുടുംബ ഒരു സ്നേഹ സംസ്കാരത്തിലാണ് ഒരുപക്ഷെ നമ്മളൊക്കെ വളർന്നു വരുന്നത് എന്നത് നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കണ്ണില്ലാത്ത പ്രണയത്തിൻ്റെ അന്ത്യം എന്തായിരിക്കും എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ് ഈ ഒരു സംഭവത്തിലൂടെ. അതിൽ ആൺപെൺ വ്യത്യാസമില്ല എന്നതാണ് വലിയ അത്ഭുതം.
ഈയിടെ സംഭവിച്ച പലവിധ ദാരുണമായ സംഭവങ്ങളുടെ പിന്നിലും പ്രതികളായി വരുന്നത് സ്ത്രീകളാണ് എന്നത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ കുറഞ്ഞ കാലം കഴിഞ്ഞാൽ ഇതൊന്നും ഒരു ആശ്ചര്യകരമല്ല, ഒരു നിത്യസംഭവമായി പോലും മാറാൻ പോകുന്നു എന്നാണ് പല പുതിയ കാല വിവരങ്ങളും പുതിയ കാല സംഭവ വികാസങ്ങളും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ അന്തമില്ലാത്ത സ്നേഹത്തിൻ്റെ മുമ്പിൽ വഴിപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്നവരായി നമ്മൾ മാറാതിരിക്കുക. നമ്മൾ കണ്ണുള്ളവരാണ്, നമ്മൾ ചിന്താശേഷിയുള്ളവരാണ്, നല്ല മനസ്സുള്ളവരാണ്, നല്ല മാതാപിതാക്കൾക്ക് ജനിക്കപ്പെട്ടവരാണ്. നമ്മളിൽ ഒരുപാട് പേർ പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പോറ്റി വളർത്തിയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഒരു കുടുംബം, ഒരു സമൂഹം വളരെ പ്രത്യാശയോടുകൂടി നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് സമൂഹം ആഗ്രഹിക്കുന്നത് ഈ സമൂഹത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പൗരനായി നമ്മൾ മാറണം എന്നായിരിക്കും. അതിനിടയിൽ ഇത്തരം വളരെ നിസ്സാരമായ പ്രണയ വലയങ്ങളിൽ ചെന്ന് പെട്ട് ജീവിതം സ്വയം നശിപ്പിക്കാതിരിക്കുക. ചെറുപ്പക്കാർ ഒരു വേള ചിന്തിക്കുക. ഇങ്ങനെയൊരു കുരുക്ക് വരുന്നതിന് മുമ്പ്, ഇങ്ങനെയൊരു പ്രണയം നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഒരു വട്ടമല്ല രണ്ടു വട്ടമല്ല ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ് എന്നുകൂടി ഈ സംഭവം നമ്മോട് പറഞ്ഞു വെക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, സഹപ്രവർത്തകരിലേക്ക്, സഹോദരങ്ങളിലേക്ക് ഇതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇതുവരെ കണ്ടതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.